ആവശ്യമായ സാധനങ്ങൾ: ബീഫ് അഞ്ഞൂറ് ഗ്രാം, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മുളക് പൊടി ഒന്നര ടീസ്പൂൺ, കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, കോൺസ്റ്റാർച്ച് ഒരു ടേബിൾ സ്പൂൺ, പെരുംജീരകം ഒരു ടീസ്പൂൺ, പട്ട നാല് ചെറിയ കഷ്ണം, ഗ്രാമ്പു രണ്ടെണ്ണം, ഏലക്ക ഒന്ന്, കുരുമുളക് ഒരു ടീസ്പൂൺ, ഒരു സവാളയുടെ പകുതി നീളത്തിലരിഞ്ഞത്, പച്ചമുളക് ഏഴോ എട്ടോ എണ്ണം, കറിവേപ്പില ആവശ്യത്തിന്, നാരങ്ങ നീര് രണ്ട് ടീസ്പൂൺ, എണ്ണ ആവശ്യത്തിന്. ബീഫിൽ മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റിൻ്റെ പകുതി, കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ് ഇവ ചേർക്കാം. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി കുക്കർ അടച്ച് വേവിക്കാം. പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് ഇവ പൊടിച്ചെടുക്കാം. ബീഫ് വെന്തിട്ടുണ്ട്. ഇനി ഇത് ഓരോ കഷ്ണങ്ങളെടുത്ത് നീളത്തിൽ മുറിച്ച് വെക്കാം. ഇതിലേക്ക് ബാക്കിയുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, പൊടിച്ച മസാല, നാരങ്ങ നീര്, കോൺസ്റ്റാർച്ച് ഇവ ചേർത്ത് പുരട്ടി വയ്ക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യം ബീഫിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഉപ്പ് കൂടുതലാവാതെ ശ്രദ്ധിക്കണം. അഞ്ച് മിനിറ്റിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം.
ഇനി നിറം മാറി തുടങ്ങുമ്പോൾ സവാള, കറിവേപ്പില, പച്ചമുളക് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. അവരവരുടെ എരിവിനനുസരിച്ച് പച്ചമുളക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ബീഫ് ഒന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുക്കാം.